മാഡ്രിഡിൽ ആഞ്ഞടിച്ച് എംബാപ്പെ തരംഗം. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന്റെ തട്ടകമായ സാന്റിയാഗോ ബെർണബ്യൂവിൽ കഴിഞ്ഞ ദിവസം ആഘോഷപൂർവ്വമാണ് ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പയെ ക്ലബ്ബ് അവതരിപ്പിച്ചത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, സൂപ്പർ താരം കരീം ബെൻസെമ എന്നിവർ ധരിച്ച 9-ാം നമ്പർ ജേഴ്സി നൽകിയാണ് 25-കാരൻ എംബാപ്പയെ ക്ലബ്ബ് വരവേറ്റത്. എന്നാൽ അരങ്ങേറ്റ മത്സരത്തിന് മുമ്പ് തന്നെ എംബാപ്പെ തരംഗം ആഞ്ഞടിക്കുകയാണ് റയലിൽ. താരത്തിന്റെ പേരിലുള്ള 9-ാം നമ്പർ ജേഴ്സി ചൂടപ്പം പോലെയാണ് വിറ്റുപോകുന്നത്. ജേഴ്സി വിൽപ്പനയിൽ ഇംഗ്ലീഷ് സൂപ്പർ താരം ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ റെക്കോർഡ് എംബാപ്പെ മറികടന്നു. ബെല്ലിംഗ്ഹാമിന്റെ ജേഴ്സിയേക്കാൾ അഞ്ചിരട്ടി ആവശ്യക്കാരാണ് എംബാപ്പയുടെ ജേഴ്സിക്കെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റൊരു ഇതിഹാസ താരം സിനദിൻ സിദാൻ ധരിച്ച 5-ാം നമ്പർ ജേഴ്സിയാണ് റയലിൽ ബെല്ലിംഗ്ഹാമിന് ക്ലബ്ബ് നൽകിയിരിക്കുന്നത്. 2023 സീസണിലാണ് താരം ക്ലബിനൊപ്പം ചേരുന്നത്. താരത്തിന്റെ ജേഴ്സിക്കും ആവശ്യക്കാരേറെയായിരുന്നു. എന്നാൽ എംബാപ്പയുടെ ജേഴ്സി വിൽപ്പന റയലിന്റെ എല്ലാ പ്രതീക്ഷകളെയും മറികടന്ന് കുതിക്കുകയാണെന്ന് വിവിധ കായിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. താരത്തിന്റെ പേരിലുള്ള റയൽ ജേഴ്സി വാങ്ങാനായി ഷോപ്പുകൾക്ക് മുന്നിൽ നീണ്ട വരിയാണ്. ആരാധകരുടെ ആവശ്യം നിറവേറ്റാൻ തങ്ങൾക്ക് കഴിയുന്നില്ലെന്ന് ക്ലബ്ബ് വ്യക്തമാക്കി. എംബാപ്പയുടെ അരങ്ങേറ്റ മത്സരത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിനിടെയാണ് ജേഴ്സി വിൽപ്പനയിലും എംബാപ്പെ തരംഗം തീർക്കുന്നത്. 5 വർഷത്തെ കരാറിലാണ് താരം റയലിലെത്തിയത്.